9 തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഒരു പാർട്ടിയുടെയും സപ്പോർട്ടില്ലാതെ 9 തവണ മത്സരിച്ചു. 2 ലോകസഭ, 2 നിയമസഭ, 2 ജില്ലാ പഞ്ചായത്ത്, 2 ബ്ലോക്ക് പഞ്ചായത്ത്, 251 വോട്ട്, 256 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ M Rajesh Alathur എന്ന് പറയുന്ന ഞാൻ ഗ്യാസ് സിലിണ്ടറിൽ ഇവിടെ ജയിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയം ഒരു തൊഴിലല്ല എന്നും രാഷ്ട്രീയം ഒരു ബിസിനസ് അല്ല എന്നും രാഷ്ട്രീയം ഒരു സേവനമാണ് എന്നും കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് സാർ. എൻ്റെ അച്ഛൻ ക്യാൻസർ വന്ന് മരിച്ച ഒരാളാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സഹായം പോലും അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ സഹായം പോലും കിട്ടിയില്ല സാർ. ഇന്നിപ്പോൾ കോട്ട മൈതാനത്ത് പാലക്കാട് എത്രയോ എത്രയോ ജനങ്ങൾ പെരുവഴിയിലും കടൻ്റെ റൂമിൽ റോഡ് സൈഡും കടന്നുറങ്ങുന്നു സാർ. 80ഉം 90ഉം കൊല്ലം നിങ്ങൾ ഭരിച്ചിട്ട് ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ അപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല. എനിക്ക് വേറെ എന്ത് തന്നെ ഈ മണ്ഡലത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് ഇവിടുത്തെ മണ്ഡലത്തിലെ സാധാരണക്കാരോട് എനിക്ക് പറയാം, എൻ്റെ ശമ്പളം ഞാൻ നിങ്ങൾക്കൊരു മാസം കൊണ്ട് തരും എന്നൊരു ഉറപ്പ് എനിക്ക് പറയാൻ പറ്റും സാർ. നിങ്ങൾ എത്രയോ പദ്ധതികൾ വെള്ളത്തിൽ കൊണ്ട് കളയുന്നു, എത്രയോ സാധനങ്ങൾ പാഴാക്കി കളയുന്നു. അപ്പോൾ ഒരു 1000 കോടി രൂപ പദ്ധതി ഗവൺമെൻറ് അതെനിക്ക് അനുവദിച്ചു തരട്ടെ, അതല്ലേ.
പാലക്കാട് മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന M രാജേഷാണ് നമുക്കോടൊപ്പം ഇപ്പം വൺ ഇന്ത്യയോടൊപ്പം ചേരുന്നത്. രാജേഷേട്ടാ നമസ്കാരം.
നമസ്കാരം സാർ.
എങ്ങനെയാണ് ഈ ഒരു എലക്ഷന് മത്സരിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാകുന്നത്?
സാർ, ഞാനിവിടെ 9 തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഒരു പാർട്ടിയുടെയും സപ്പോർട്ടില്ലാതെ 9 തവണ മത്സരിച്ചു. 2 ലോകസഭ, 2 നിയമസഭ, 2 ജില്ലാ പഞ്ചായത്ത്, 2 ബ്ലോക്ക് പഞ്ചായത്ത്, ഒരു വാർഡിലേക്ക്, ഇതും കൂട്ടി 10ാം തവണയാണ് എൻ്റെ മത്സര രംഗത്തുള്ളത്. ഇത്തവണ വന്നിട്ടൊരു ജനശക്തി കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പിന്താങ്ങുന്നുണ്ട്. കാരണം അവർ UDFിലൊക്കെ നിന്ന് ഇടഞ്ഞു വന്ന ആൾക്കാരായതുകൊണ്ട് അവരെന്നെ പിന്താങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും വളരെ സന്തോഷിച്ചു. അവരിൻ്റെ ഒരു പിന്നണി പ്രവർത്തനം കൂടി എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് സാർ.
ജനശക്തി എന്ന് പറഞ്ഞ ജനശക്തി കോൺഗ്രസ് എന്ന് പറഞ്ഞ പാലക്കാട് ശക്തിയുള്ള ഒരു
അത്യാവശ്യം മെമ്പേഴ്സൊക്കെ ഉള്ളൊരു പാർട്ടി തന്നെയാണ്.
അതെ അതെ.
അതെ സാർ.
എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്നുള്ളൊരു തോന്നൽ? കാരണം പാലക്കാട് മത്സരിക്കണം എന്നുള്ളൊരു തോന്നൽ ഉണ്ടാകാനുള്ള സാഹചര്യം എങ്ങനെ?
സാർ, ഞാൻ ഇവിടെ കഴിഞ്ഞ 2 ലോകസഭയ്ക്ക് MB Rajesh സാറിൻ്റെ ഒപ്പം ശ്രീകണ്ഠൻ ഓപ്പോസിറ്റും രണ്ട് ലോകസഭയിലേക്ക് ഞാൻ മത്സരിച്ചു. അതായത് ഇപ്പോഴും ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, ജനശക്തിയുടെ പിന്തുണ ഉണ്ടെങ്കിൽ പോലും ഞാൻ ഈ മണ്ഡലത്തിലേക്ക് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഷ്ട്രീയം ഒരു തൊഴിലല്ല എന്നും രാഷ്ട്രീയം ഒരു ബിസിനസ് അല്ല എന്നും രാഷ്ട്രീയം ഒരു സേവനമാണ് എന്നും കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് സാർ. സാർ, ഞാൻ എൻ്റെ ബയോഡറ്റയിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു അഭ്യർത്ഥന നോട്ടീസിൽ ഞാൻ ആദ്യം എഴുതിയ ഒരു പോയിന്റ് സാർ, എനിക്ക് കിട്ടുന്ന മുഴുവൻ ശമ്പളവും ഇവിടുത്തെ സാധാരണക്കാരായിട്ട് ആൾക്കാർ, ക്യാൻസർ രോഗികളായിട്ട് ആൾക്കാർ, ഭിന്നശേഷിക്കാർ, കാഴ്ചയില്ലാത്ത ആൾക്കാർ, കിടപ്പ് രോഗികൾ. സാർ, എൻ്റെ അമ്മ കിടപ്പ് രോഗിയായി കിടക്കുന്ന ഒരാളാണ്. ഒരു പക്ഷേ ഞങ്ങൾക്കൊരു 10 ദിവസത്തെ പണി കിട്ടിയില്ല എങ്കിൽ ഞങ്ങൾക്ക് ആ അമ്മയ്ക്ക് കിട്ടുന്ന 1600 രൂപ പെൻഷൻ പോലും ഞങ്ങൾ ആലോചിക്കുന്ന ഒരു സമയമുണ്ട് സാർ. അപ്പോൾ എന്നെ പോലെയുള്ള ഒരു ആൾക്ക് പോലും ഇതാണ് അവസ്ഥയെങ്കിൽ എന്നെയും കാട്ടി താഴെ തട്ടിൽ കിടക്കുന്നവൻ്റെ അവസ്ഥ എന്തായിരിക്കും? എൻ്റെ അച്ഛൻ ക്യാൻസർ വന്ന് മരിച്ച ഒരാളാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സഹായം പോലും അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ സഹായം പോലും കിട്ടിയില്ല. അപ്പം ഞങ്ങൾക്ക് ആ സമയം വേദനിച്ചൊരു വേദന, ഈ കാഴ്ചയില്ലാത്തവരുടെ വേദന ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരെ ഒരാൾ കൂടെ നിൽക്കുന്നവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് കൊടുക്കാൻ പറ്റാത്ത പെൻഷൻ, അവർക്ക് കിട്ടേണ്ട അവസരങ്ങൾക്ക് കൊടുക്കാണ്ടാവുമ്പോൾ ഇതൊക്കെ ആരുടെ കുറ്റമാണ് സാർ? ഇന്നിപ്പോൾ കോട്ട മൈതാനത്ത് പാലക്കാട് എത്രയോ എത്രയോ ജനങ്ങൾ പെരുവഴിയിലും കടൻ്റെ റൂമിൽ റോഡ് സൈഡും കിടന്നുറങ്ങുന്നു സാർ. 80ഉം 90ഉം കൊല്ലം നിങ്ങൾ ഭരിച്ചിട്ട് ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ എന്തിനാണ് രാഷ്ട്രീയം കൊണ്ട് നിങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് സാർ. അതുകൊണ്ടാണ് സാർ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന മുഴുവൻ ശമ്പളവും ഈ മണ്ഡലത്തിൽ സാധാരണക്കാരായിട്ടില്ല. ഇപ്പം തന്നെ 15ഉം 20ഓളം ക്യാൻസർ രോഗികൾ, ഭിന്നശേഷിക്കാർ, കാഴ്ചയില്ലാത്തവർ എൻ്റെ അടുത്ത് വന്ന് ബന്ധപ്പെട്ടിരിക്കുക സാർ. അപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല. എനിക്ക് വേറെ എന്ത് തന്നെ ഈ മണ്ഡലത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് ഇവിടുത്തെ മണ്ഡലത്തിലെ സാധാരണക്കാരോട് എനിക്ക് പറയാം, എൻ്റെ ശമ്പളം ഞാൻ നിങ്ങൾക്കൊരു മാസം കൊണ്ട് തരും എന്നൊരു ഉറപ്പ് എനിക്ക് പറയാൻ പറ്റും സാർ. എനിക്കത് 3 മുന്നണികളോടും എനിക്ക് ചോദിക്കുകയാണ്, ഈ ഇവർക്ക് കിട്ടുന്ന ശമ്പളം നിങ്ങൾ തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്നുണ്ടോ? നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം ഈ സാധാരണ കൊടുക്കാൻ പറ്റുന്ന നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഞാൻ പല ചാനലുകളിലും ചോദിച്ചു, ഒരാൾ പോലും അതിന് മറുപടിയില്ല സാർ. 10,000 രൂപ പെൻഷനാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എത്രയോ പദ്ധതികൾ, എത്രയോ ആയിരക്കണക്കിന് പദ്ധതികൾ നിങ്ങൾ അവിടെ ഇവിടെയും വെള്ളത്തിൽ കൊണ്ട് കലക്കി കളയുമ്പോൾ എനിക്കൊരു 2000 കോടി രൂപയുടെ പദ്ധതി, എനിക്കൊരു 1000 കോടി രൂപയുടെ പദ്ധതി പെൻഷന് വേണ്ടി മാത്രം മാറ്റിവെക്കുകയാണെങ്കിൽ 60ഉം 70ഉം 90 വയസ്സും കഴിഞ്ഞ അച്ഛനും അമ്മമാർ കഷ്ടപ്പെടുമ്പോൾ അവർക്കതൊരു ഗുണമാവില്ലേ സാർ?
ഓക്കെ, ഈ പാലക്കാട് ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ? കാരണം ഇവിടെ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെന്നൊക്കെയാണ് നമ്മുടെ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്.
ഉണ്ട് സാർ, ഉണ്ട് സാർ,
അപ്പോൾ ആ പ്രതിസന്ധികളൊക്കെ മനസ്സിലാക്കാൻ അവർ അതിനുവേണ്ടി പ്രവർത്തിക്കാനാണോ തീരുമാനം?
തീർച്ചയായിട്ടും സാർ. നമ്മളൊരു
എന്തൊക്കെയാണ് ആ പ്രതിസന്ധികളെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ?
പ്രതിസന്ധികൾ, പല പ്രതിസന്ധികളുണ്ട് സാർ. ഏറ്റവും നല്ലൊരു സംഭവം എന്ന് പറയുന്ന ഒരു നല്ലൊരു റോഡ് കിട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടുത്തെ പാലക്കാട് മുനിസിപ്പാലിറ്റി 13 വർഷമായി ഭരിക്കുന്നു, ഇവിടുത്തെ MLA 13 വർഷമായി ഭരിക്കുന്നു. അപ്പോൾ ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ് സാർ. ഇവിടെ പല കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് സാർ. വാളയാർ എന്ന് പറയുന്നത് എൻ്റെ മണ്ഡലം അല്ലെങ്കിൽ അത് ലോകസഭാ മണ്ഡലമാണെങ്കിലും 2 പെൺകുട്ടികൾ മരിച്ചിട്ട് ഇന്നേക്ക് 6 വർഷമായി സാർ. ഒരു നീതി പോലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ മലബാർ സിമൻസിൽ നടന്ന ഒരു പാവപ്പെട്ട ശശിയേട്ടൻ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ കുടുംബം മുഴുവൻ മരിച്ചിട്ട് പോലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനൊരു നീതി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല സാർ. അട്ടപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് 400 മുകളിലോളം പോസ്കോ കേസുകൾ സാർ. അതേപോലെ അട്ടപ്പാടിയിലും ഈ അട്ടപ്പള്ളം എന്ന് പറയുന്ന 60-ൽ മുകളിൽ തരം പോസ്കോ.
അതൊക്കെ പാലക്കാട് മണ്ഡലത്തിൽ പെടുന്നതല്ലല്ലോ.
ഈ മണ്ഡലം അല്ലെങ്കിൽ പോലും ഇതൊക്കെ പാലക്കാട് ലോകസഭയുടെ മണ്ഡലമാണ്, പാലക്കാട് ജില്ലയുടെ ഏരിയയാണ്. അത് നമ്മൾക്കും ആ സ്റ്റേറ്റിൻ്റെ ഗവൺമെൻറ്റിനും ആ ഉത്തരവാദിത്തം വേണം എന്നുള്ളതാണ്. അപ്പോൾ ആര് പോലും അത് ഇതുവരെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സാർ.
താങ്കളുടെ ഈ ഒരു നോട്ടീസ് പറയുന്ന ഒരു കാര്യം, 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആൾക്കാർക്കും ബസ്സിലും ട്രെയിനിലും സൗജന്യ യാത്ര, ഒപ്പം തന്നെ കിടപ്പ് രോഗികൾക്ക് 5000 രൂപ പെൻഷൻ എന്നൊക്കെ പറയുന്ന ഒരു വലിയ രീതിയിലുള്ളൊരു പത്രിക തന്നെയാണ് താങ്കൾ ഇറക്കിയിട്ടുള്ളത്.
സാർ അതെ സാർ.
അപ്പോൾ ഇതൊക്കെ പ്രായോഗികമാണെന്ന് തോന്നുന്നുണ്ട്.
സാർ ഇത് സാറിൻ്റെ ചോദ്യം വളരെ ഒരു ശക്തമായ ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പലവരും എന്നോട് ചോദിക്കും, നിങ്ങളൊരു MLA മാത്രം ആയി എന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങൾക്ക് ഇത് പദ്ധതി. സാർ, ഞാനൊരു വാർഡ് മെമ്പർ വിചാരിച്ചാൽ ആ വാർഡിലെ മുഴുവൻ പ്രതിസന്ധികളും തരണം ചെയ്യാൻ കഴിയും സാർ. അത് എന്തുകൊണ്ടാണ് അത് പറ്റാത്തത്? അത് ഈ ഭരണകർത്താക്കൾ അതിൻ്റെ ഒരു രാഷ്ട്രീയ അജണ്ടയിലേക്ക് പോകുമ്പോൾ ഏകാധിപത്യം, ഞാൻ മാത്രം ഇവിടെ രക്ഷപ്പെട്ടാൽ മതി, അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങോട്ട് മാന്തുന്ന ഒരു സ്വഭാവം അതേ സ്ഥാനത്ത് ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുന്നൊരു പ്രവണത ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഒരു സംശയമില്ല സാർ. എന്തുകൊണ്ട് സാർ? 5000 10,000 കോടികൾ നിങ്ങൾ വെള്ളത്തിൽ കലത്തി കൊടുക്കുമ്പോൾ, വെള്ളത്തിൽ കലക്കി ലാപ്സാക്കി കളയുമ്പോൾ, നിങ്ങൾ ഫ്ലൈറ്റിനും മറ്റേ ബസ്സിനും വേണ്ടിയിട്ട് വെറുതെ പാഴാക്കി കളയുമ്പോൾ, എനിക്കൊരു 2000 കോടി രൂപ, എനിക്ക് ഇവിടുത്തെ 2 ലക്ഷം വോട്ടർമാരുണ്ട്, അതിൽ എത്ര വയസ്സുള്ള ആൾക്കാർ വരും സാർ? ഒരു 50,000 വോട്ടർമാർ, 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക്, അവർക്ക് വേണ്ടി ഒരു 1000 കോടി രൂപയുടെ പദ്ധതി അങ്ങോട്ട് മാറ്റിവെച്ചാൽ എന്തുകൊണ്ട് സാധ്യമാവുന്നില്ല സാർ? നിങ്ങൾ എത്രയോ പദ്ധതികൾ വെള്ളത്തിൽ കൊണ്ട് കളയുന്നു, എത്രയോ സാധനങ്ങൾ പാഴാക്കി കളയുന്നു. അപ്പോൾ ഒരു 1000 കോടി രൂപ പദ്ധതി ഗവൺമെൻറ് അതെനിക്ക് അനുവദിച്ചു തരട്ടെ, അതല്ലേ മിടുക്ക്. നമ്മളങ്ങനെ വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ്. ഒരു MLA ആയിക്കോട്ടെ, ഒരു മിനിസ്റ്റർ ആയിക്കോട്ടെ, ഒരു വാർഡ് മെമ്പർ ആയിക്കോട്ടെ, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കോട്ടെ, അതാണ് അദ്ദേഹം ചെയ്യേണ്ട ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വേണമെങ്കിൽ നമ്മളത് വാങ്ങിച്ചെടുത്ത് ജനങ്ങൾക്ക് കൊടുക്കണം. ഇപ്പോൾ ജയലളിത എന്തൊക്കെയൊക്കെയോ നല്ല കാര്യങ്ങൾ ചെയ്തു സാർ. ഡൽഹിയിൽ കേജ്രിവാൾ, ഞാൻ അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോകുന്നില്ല സാർ. അവിടെ ഇത്ര സ്ത്രീകൾക്ക് സൗജന്യമായിട്ടുള്ള യാത്രകൾ, കറണ്ട് ബിൽ ഇത്ര സൗജന്യം, അപ്പോൾ അവർക്ക് പറ്റുന്നു.
കർണാടക
കർണാടകയിൽ സാർ, തമിഴ്നാട് സാർ, ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ DMKയുടെ പാർട്ടി സ്റ്റാലിൻ സാർ, സ്ത്രീകൾക്ക് മുഴുവൻ സൗജന്യം. അതെങ്ങനെ സാധിക്കുന്നു സാർ? എല്ലാം നമ്മുടെ നികുതി പണം തന്നെയാണ്. ആ നികുതി പണം നമ്മൾ കട്ടുമുടിക്കാതെ അത് സാധാരണക്കാർക്ക്, ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രമാണ് സാർ.
എങ്കിലും പാലക്കാട് ആരായിരിക്കും ഇത്തവണ വിജയിക്കുക എന്നുള്ളൊരു പ്രതീക്ഷ?
അത് ആ ഒരു പ്രതീക്ഷ സാർ, ഞാനത് ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു പ്രതീക്ഷയാണ്. 251 വോട്ട്, 256 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ M Rajesh Alathur എന്ന് പറയുന്ന ഞാൻ ഗ്യാസ് സിലിണ്ടറിൽ ഇവിടെ ജയിച്ചിരിക്കുകയാണ്. അതിന് യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഈ 3 മുന്നണികളും ഭയങ്കരമായ പ്രചരണവും ഓട്ടത്തിലും പണമൊക്കെ ചിലവാക്കുന്നുണ്ട്.
അതെ,
വളരെ സന്തോഷം. എനിക്ക് 3 പേരോടും ഒരു ദേഷ്യമില്ല. പക്ഷെ ജയിക്കാൻ പോകുന്നത് ഗ്യാസ് സിലിണ്ടർ എന്ന് പറയുന്ന ചിഹ്നമാണ് എന്നുള്ളതാണ് എനിക്കിവിടെ.
പ്രചരണമൊക്കെ ശക്തമായി നടക്കുന്നുണ്ട്.
സാർ, എനിക്ക് സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടും എൻ്റെ സാമ്പത്തികം എന്ന് പറയുന്നത് ഇതുപോലെ ഒരു 1000 നോട്ടീസ് അടിച്ചുകൊണ്ട് ഒരു ഡെയിലി ഒരു 100 വീടുകളിൽ കയറി ഇറങ്ങിക്കൊണ്ട് അവരുടെ കൈയും അവരെ തൊഴുതുകൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുന്ന എൻ്റെ അതാണ് സാർ എൻ്റെ.
ഈ വീട് കയറി ഇറങ്ങുമ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയാണ്?
എനിക്ക് വളരെ സന്തോഷമാണ് സാർ. എനിക്ക് അവിടെയാണ് എനിക്ക് കോൺഫിഡൻറ്റ് കൂടിയെന്നുള്ളതാണ്. അതായത് 3 മുന്നണികളുടെ വീട്ടിൽ പോകുമ്പോഴും, അത് UDF ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, 3 മുന്നണികളുടെ വീട്ടിൽ പോകുമ്പോഴും എനിക്ക് കിട്ടുന്നൊരു പ്രതികരണമുണ്ട് സാർ. രാജേഷേ, ഇപ്രാവശ്യം നിനക്ക് ഞാനൊരു വോട്ട് തന്നിരിക്കും, എൻ്റെ കുടുംബത്തിലെ മുഴുവൻ വോട്ടും നീ രാജേഷിന് ഗ്യാസ് സിലിണ്ടറിൽ തന്നിരിക്കും എന്ന് പറയുമ്പോൾ ആ ഒരു കോൺഫിഡൻ്റ് വ്യക്തിത്വത്തിൽ അതേപോലെ തന്നെ 3 മുന്നണികളുടെ ഒരു രാഷ്ട്രീയ പാർട്ടിൻ്റെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ആ 3 മുന്നണികളുടെ വീട്ടിൽ പോകുമ്പോഴും ഈ ഒരു പ്രതികരണം എനിക്ക് കിട്ടിയപ്പോഴാണ് കൃത്യമായി കാൽക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് കിട്ടേണ്ട വോട്ടുകൾ മൂന്നും ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിഷ്പക്ഷമായിട്ടുള്ള വോട്ടുകൾ എനിക്ക് വരികയും മറ്റു മുന്നണികളുടെ വോട്ടുകളും കൂടി ചേർന്ന് വരുമ്പോൾ ഇവിടെ 256 വോട്ടിൻ്റെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ MLAക്ക് കിട്ടിയത് വെറും 5000-ന് താഴെ വോട്ടുകളാണ് സാർ. അപ്പോൾ ഒരു സംശയവും വേണ്ട, ഈ പറയുന്ന മൂന്ന് പേരിലും ഭിന്നതകൾ അങ്ങടും ഇങ്ങടും തമ്മിൽ തല്ലി അങ്ങടും ഇങ്ങടും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കും. ഒരു ചാനൽ ചർച്ച വന്നു കഴിഞ്ഞാൽ പാലക്കാടിൻ്റെ വികസനത്തെക്കുറിച്ച് സംസാരിക്കാൻ സമയമില്ല, സാധാരണക്കാരൻ്റെ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ സമയമില്ല. ഒരു വികസന കാര്യങ്ങളെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ചെയ്തതെന്ന് പറയാനും അല്ലെങ്കിൽ നന്മ എന്താണ് ചെയ്തതെന്ന് പറയാനും മൂന്ന് മുന്നണികൾക്കും അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിൻ്റെ സത്യത്തിലും അതിൻ്റെ അടിത്തറയിലുമാണ് രാജേഷ് ഇവിടെ 251 256 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ജയിച്ചു തന്നെയാണ് ഇരിക്കുന്നത് സാർ.
ഓക്കെ, എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank you sir, thank you.